നമസ്കാരം, എല്ലാവർക്കും Janaseva two point zero YouTube ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയും അതുപോലെ മറ്റൊരാളിലേക്ക് ഇത് ഷെയർ ചെയ്യുവാനും മറക്കരുതേ. മെഡിക്കൽ പി ജി ഓപ്ഷൻ ഇരുപത്തി മൂന്നാം തീയതി വരെ താൽക്കാലിക അലോട്ട്മെൻറ്റും ഇരുപത്തഞ്ചിനും അന്തിമ അലോട്ട്മെൻറ്റ് ഇരുപത്തിയാറിനും. കേരളത്തിലെ മെഡിക്കൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി കോഴ്സുകൾ പ്രവേശനത്തിന് W W dot C E dot Kerala G O V എന്ന വെബ്സൈറ്റിൽ ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെ ഓൺലൈൻ ഓപ്ഷനുകൾക്ക് സമർപ്പിക്കാം. പി ജി മെഡിക്കൽ കോഴ്സുകളിലെ പ്രവേശനത്തിന് അപേക്ഷിച്ച് സംസ്ഥാന മെറിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് അവസരം. സൈറ്റിലെ പി ജി മെഡിക്കൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ് പോർട്ടൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ നടത്താം. താൽക്കാലിക അലോട്ട്മെൻറ്റ് ഇരുപത്തഞ്ചിനും അന്തിമ അലോട്ട്മെൻറ്റ് ഇരുപത്തിയാറിനും സൈറ്റിൽ വരും. ഇരുപത്തിയെട്ടാം തീയതി മുതൽ ഡിസംബർ നാലാം തീയതി വരെ കോളേജിൽ ചേരാം. ഒരു കോളേജും ഒരു കോഴ്സും ചേർന്നാണ് ഒരു ഓപ്ഷൻ. ഒരേ കോളേജിലെ വ്യത്യസ്ത കോഴ്സുകൾ വ്യത്യസ്ത ഓപ്ഷനുകളാണ്. താല്പര്യമുള്ള കോളേജ് ഓപ്ഷൻ മുൻഗണനാക്രമത്തിൽ ഓൺലൈനായി സൈറ്റിൽ നൽകുന്നതാണ് ഓപ്ഷൻ സമർപ്പണം. അലോട്ട്മെൻറ്റിൻ്റെ വിശദാംശങ്ങൾ സൈറ്റിലെ പ്രോസ്പെക്ടിൻ്റെ ഇരുപത്തിയാറ്, ഇരുപത്തി ഒമ്പത് പുറങ്ങളിലുണ്ട്. അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ചേരുമെന്ന് ഉറപ്പുള്ള ഓപ്ഷനിൽ മാത്രമേ നൽകുക. ഇപ്പോൾ നടക്കുന്ന ഓപ്ഷൻ സമർപ്പണത്തിന് ആദ്യ റൗണ്ടാണ് ഇത്. ഈ ഘട്ടത്തിൽ തന്നെ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലെ എൻ ആർ ഐ ന്യൂനപക്ഷ കോട്ടകളിലേക്കുള്ള ഓപ്ഷനുകളും സമർപ്പിക്കണം. കാറ്റഗറി ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ ഇപ്പോൾ ഓപ്ഷൻ നൽകാത്തവർക്ക് ഈ കോട്ടകളിൽ പ്രവേശനം കിട്ടില്ല. ഓപ്ഷൻ രജിസ്ട്രേഷൻ പതിനായിരം രൂപ ഡെപ്പോസിറ്റ് അടയ്ക്കണം. പട്ടിക ഒ ഇ സി വിഭാഗക്കാർക്ക് അയ്യായിരം രൂപയും. കൗൺസിലിംഗ് തീർത്തിട്ട് ഈ തുക മടക്കിത്തരും. ഒരു ഓപ്ഷൻ അനുസരിച്ച് അലോട്ട്മെൻറ്റ് കിട്ടി കോളേജിൽ ചേർന്ന് കഴിയുമ്പോൾ മുൻഗണനാക്രമത്തിൽ അതിന് താഴെയുള്ളവയെല്ലാം തനിയെ റദ്ദാകും. രണ്ടാം റൗണ്ടിൽ പുതിയ ഓപ്ഷനുകൾ നൽകാൻ കഴിയില്ലെന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സമയത്ത് നിലവിലുള്ള ഓപ്ഷനുകളുടെ ക്രമം മാറ്റി നൽകാനും ആവശ്യമായവ നീക്കം ചെയ്യുവാനും മാത്രം അനുവാദം കിട്ടൂ. പക്ഷേ മൂന്നാം റൗണ്ടിലെ തുടക്കത്തിൽ പുതിയ ഓപ്ഷനുകൾ സമർപ്പിക്കാൻ അവസരം ലഭിക്കും. മൂന്നാം റൗണ്ടുകൾക്ക് ശേഷം സീറ്റുണ്ടെങ്കിൽ സ്ട്രേ വേക്കൻസി റൗണ്ടും നടത്താം. ട്യൂഷൻ ഫീ നിരക്കുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തഞ്ചിലെ M S two forty one slash two twenty four slash H and F W D number സർക്കാർ ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ട്യൂഷൻ ഫീസ് നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ, മഞ്ചേരി, കോഴിക്കോട്, കണ്ണൂർ സർക്കാർ മെഡിക്കൽ കോളേജുകളും തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെൻറ്ററും അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സ്വാശ്രയ മെഡിക്കൽ കോളേജുകളുടെ ഫീസ് നിരക്കുകൾ പട്ടികയിൽ ഉണ്ട്. മെറിറ്റ് ലിസ്റ്റിൽ പേര് തടഞ്ഞു വെച്ചിട്ടുള്ളവർക്ക് ഓപ്ഷൻ നൽകാം. പക്ഷേ ഇരുപത്തിമൂന്നാം തീയതി വൈകിട്ട് നാല് മണിക്ക് മുൻപ് അവർ പോരായ്മകൾ പരിഹരിക്കണം. Help line number zero four seven one two five two five three double zero.
ശാസ്ത്ര കോളേജിലെ ഫീസ് നിരക്കുകൾ നോക്കാം. തൃശ്ശൂർ അമല, കൊല്ലം അസീസിയ, തൊടുപുഴ അൽ അസർ, കാരക്കോണം സോമർവേർ, വയനാട് മൂപ്പൻസ്, തൃശ്ശൂർ jubilee, Thiruvalla Pushpagiri, Kolenchery Malankara, Malappuram M E S, Kollam Travancore, Thiruvalla believers, Kozhikode K M C T, Kozhikode Malabar, Pathanamthitta mount Zion, Thiruvananthapuram S U T. Clinical വിഭാഗത്തിൽ പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപയാണ് വരുന്നത്. നോൺ ക്ലിനിക്കൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുപത്തി രണ്ട് രൂപയും എൻ ആർ ഐക്ക് മുപ്പത്തെട്ട് ലക്ഷത്തി എൺപത്താറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. എറണാകുളം ശ്രീനാരായണ ഗുരുവിൽ പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി ആറും നോൺ ക്ലിനിക്കൽ പത്ത് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയും എൻ ആർ ഐക്ക് മുപ്പത്തെട്ട് ലക്ഷത്തി എൺപത്താറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. തിരുവനന്തപുരം ശ്രീഗോകുലത്തിൽ പതിനേഴ് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി ആറും നോൺ ക്ലിനിക്കലിൽ പത്ത് ലക്ഷത്തി അറുപത്തൊന്നായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴും എൻ ആർ ഐക്ക് മുപ്പത്തെട്ട് ലക്ഷത്തി എൺപത്താറായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഫീസ് നിരക്ക് വരുന്നത്. പാലക്കാട് പി കെ ദാസ് കോളേജിൽ ഈ വർഷത്തെ ട്യൂഷൻ ഫീ നിരക്കുകൾ ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. പതിനേഴ് ലക്ഷത്തി അറുപത്തോരായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് ക്ലിനിക്കൽ വിഭാഗത്തിലും പത്ത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് നോൺ ക്ലിനിക്കൽ വിഭാഗത്തിലും മുപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി അറുന്നൂറ് എൻ ആർ ഐ എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷത്തെ നിരക്കുകൾ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. നിങ്ങളിതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.